കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായി സ്വീഡിഷ് പരിശീലകൻ മിക്കേൽ സ്റ്റോയെ നിയമിച്ചു. പതിനേഴ് വർഷത്തോളം പരിശീലക അനുഭവ സമ്പത്തുള്ള മിക്കേൽ സ്റ്റോ വിവിധ പ്രമുഖ ഫുട്ബോൾ ലീഗുകളിൽ പരിശീലകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. നാൽപ്പത്തിയെട്ട് വയസ്സുകാരനായ സ്റ്റോ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി നിഖിൽ കുമാർ ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി, അതായത് ഇവാൻ വുക്കോമനോവിച്ചിന് പകരക്കാരനായി എത്തിയിരിക്കുന്നത് മിഖേൽ സ്റ്റാറെ എന്ന സ്വീഡിഷ് പരിശീലകനാണ്. ഇത് ആദ്യമായാണ് ഒരു I S L club Swedish പരിശീലകനെ കേരള ഇന്ത്യൻ ലീഗിലേക്ക്, I S എല്ലിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ആദ്യമായാണ്. നാൽപ്പത്തി എട്ടുകാരനായ ഈ മിക്കേൽ സ്റ്റാറെയുടെ കരാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ബ്ലാസ്റ്റേഴ്സുമായി കരാർ ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ്. രണ്ട് ദശാബ്ദത്തിലേറെയായി നീണ്ട പരിശീലന അനുഭവ സമ്പത്തുമായാണ് സ്റ്റാറെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് എത്തുന്നത്. ഒപ്പം പറയേണ്ട ഒരു കാര്യം, നാനൂറോളം മത്സരത്തിന്റെ അനുഭവ സമ്പത്തുള്ള സ്റ്റാറെ Sweden, China, Norway, America, Thailand എന്നിവിടങ്ങളിലായി പ്രമുഖ ടീമുകളെ തന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി തായ് ലീഗിലെ ഉദയ് താനിയെയാണ് മിക്കേൽ സ്റ്റാറെ പരിശീലിപ്പിച്ചത്. എന്തായാലും സ്റ്റാറെയുടെ കരിയർ നോക്കിയാൽ ഉടനീളം മികച്ച പ്രകടനം, അല്ലെങ്കിൽ ടീമിന് മികച്ച പല ടീമുകൾക്കായി മികച്ച പ്രകടനം കാഴ്ചവെപ്പിച്ച ഒരു പരിശീലകൻ കൂടിയാണ് അദ്ദേഹം. മുഖ്യ പരിശീലകൻ എന്നതിന് പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ ഗ്രോൺസൺ ഗാമർവി, എ ഐ കെ എന്നീ ക്ലബ്ബുകളുടെ യൂത്ത് ടീമിനെയും സ്റ്റാറെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി നാലിൽ A I K under nineteen ടീമിനെ ദേശീയ കിരീടത്തിലേക്ക് നയിക്കുവാനും സ്റ്റാറേക്ക് സാധിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ I S L ചരിത്രത്തിലെ ആദ്യ ആദ്യ സ്വീഡിഷ് പരിശീലകൻ കൂടിയാണ് സ്റ്റാറെ. പ്രീ സീസണിന്റെ തുടക്കത്തിൽ തന്നെ മിക്കേൽ സ്റ്റാറെ ടീമിനൊപ്പം ചേരും എന്നാണ് നമുക്ക് ഇപ്പോൾ ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. നിഖിൽ കുമാറാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.